അപ്പോൾ എല്ലാവരും തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ S S C M T S രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം ടി എസും അതുപോലെ ഹവൽദാറിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഡേറ്റ്സ് ഒന്ന് നോക്കാം. Dates of submission of online application എന്നാണ് ഇരുപത്തി ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് മുതൽ ഏഴാം മാസം മുപ്പത്തി ഒന്ന് വരെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. Okay, last date and time for receipt of online application എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്ന്, അതായത് പതിനൊന്ന് മണിക്കാണല്ലേ. Last date and time for making online fee payment. Online fee payment എട്ടാം മാസം ഒന്നാം തീയതി വരെയാണ് അപ്ലൈ പേ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ അല്ലേ? Then schedule of computer based C B T exam എന്നാണ് നടക്കുന്നത്? ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മാസങ്ങളാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ വേക്കൻസീസ് നോക്കൂ. എം ടി എസിന് ടോട്ടൽ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് വേക്കൻസിയും Havaldar in C B I C and C B N എത്രയാണ്? മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് വേക്കൻസികളാണ് വരുന്നത്. ഓക്കെ, അടുത്ത ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് എം ടി എസിന് അപേക്ഷിക്കാവുന്നത്. അതുപോലെ ഹവിൽദാറിന് എത്രയാണ്? പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. ഏജ് നോക്കേണ്ടത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതുപോലെ ഒന്ന് എട്ട് രണ്ടായിരത്തി ആറ് വരെ. ഓക്കെ, ഇതിനു മുമ്പോ പിമ്പോ ജനിച്ചവർ ആയിരിക്കരുത്. ഓക്കെ, അതിൽ സാധാരണ പോലെ തന്നെ നമുക്ക് റിസർവേഷൻ കിട്ടും. എസ് സി എസ് ടി അഞ്ച് വയസ്സ്, അതുപോലെ ഒ ബി സി മൂന്ന് വയസ്സ് തുടങ്ങിയ സാധാരണ ഗതിയിലുള്ള എല്ലാ റിസർവേഷനും നമുക്കവിടെ അവൈലബിൾ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം എം ടി എസ് ആണ്. സോ മെട്രിക്കുലേഷൻ, അതായത് പത്താം ക്ലാസ് ആയിരിക്കും യോഗ്യത. ഓക്കെ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൂടി ഒന്ന് നോക്കി വായിച്ച് നോക്കുക. പിന്നെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ. എന്നാണ് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപാണ് എക്സാം ഫീ അടയ്ക്കേണ്ടത്. എക്സാം സെൻറ്റർ കേരളത്തിലുമുണ്ട്. നമുക്കറിയാം, സദേൺ റീജിയൻ നോക്കുമ്പോൾ കർണാടക, കേരള. കേരള റീജിയനിൽ ഏതെല്ലാം വരുന്നുണ്ട്? എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നിവ എക്സാം സെൻറ്ററായിട്ട് വരുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഇതിൻ്റെ full details, full P D F നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ആവശ്യമുള്ളവർക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. ടെലിഗ്രാം ലിങ്ക് ഞാൻ താഴെ നൽകിയിട്ടുണ്ട്. സോ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.